കേരളത്തിലെ പ്രമുഖരായ യൂട്യൂബേഴ്സിന്റെ യൂട്യൂബ് വരുമാനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് സോഷ്യൽ ബ്ലേഡിലെ ഏകദേശ കണക്കുകളാണ്. arun Smokie 1.77 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഈ ചാനലിന് ഏകദേശം 1 ലക്ഷം രൂപയോളമാണ് മാസവരുമാനം. ജയരാജ് ജിനാഥ് 1.78 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഈ ചാനലിനുള്ളത്. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ഇതിന്റെ മാസവരുമാനം. സുജിത് ഭക്തന്റെ ടെക് ട്രാവലീറ്റ് എന്ന ചാനലാണ് അടുത്തത്. ഏകദേശം 2.12 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഈ ചാനലിനുള്ളത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ മാസവരുമാനം. ഈ ബുൾജെറ്റ് 2.14 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഈ ചാനലിനുള്ളത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. 2.36 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള മിയ കിച്ചൻ എന്ന ചാനലാണ് അടുത്തത്. ഏകദേശം 75,000 രൂപയാണ് ഇവരുടെ മാസവരുമാനം. 2.57 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായി കാർത്തിക് സൂര്യയുടെ ചാനലാണ് അടുത്തത്. ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. മല്ലു ട്രാവലർ ഏകദേശം 2.71 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഈ ചാനലുള്ളത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. 3.49 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായി ഫിഷിംഗ് ഫ്രീക്കിന്റെ ചാനലാണ് അടുത്തത്. ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. അർജു 3.68 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് അർജുവിന്റെ ചാനലുള്ളത്. ഏകദേശം 2.5 ലക്ഷത്തോളം രൂപയാണ് അർജുവിന്റെ മാസവരുമാനം. 3.84 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായി അൺബോക്സിംഗ് ഡ്യൂഡ് എന്ന ചാനലാണ് അടുത്തത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. ഫിറോസിക്കയുടെ വില്ലേജ് ഫുഡ് ചാനൽ എന്ന ചാനലാണ് അടുത്തത്. 7.7 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഈ ചാനലിന് ഏകദേശം 3 ലക്ഷത്തിന് മുകളിലാണ് മാസവരുമാനം. 11.5 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായി സംഗീത് കുമാറിന്റെ ചാനലാണ് അടുത്തത്. നിരവധി ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനലിന് ഏകദേശം 5 ലക്ഷത്തോളം രൂപയാണ് മാസവരുമാനം. 9.18 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള കരിക്ക് എന്ന ചാനലാണ് അടുത്തത്. ഏകദേശം 5 ലക്ഷത്തോളം രൂപയാണ് ഇവരുടെ മാസവരുമാനം. ഈ ചാനൽ ഒരുപാട് പേരുടെ ഷെയറാണ്. 12.6 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ജിയോ മച്ചാന്റെ M4 tech എന്ന ചാനലാണ് അടുത്തത്. ഏകദേശം 7 ലക്ഷത്തോളം രൂപയാണ് ജിയോ മച്ചാന്റെയും പ്രവീൺ മച്ചാന്റെയും മാസവരുമാനം. ഇവരെയൊക്കെ ഇൻസ്പയർ ആക്കിക്കൊണ്ട് തന്നെ ആർക്കും യൂട്യൂബിലേക്ക് കടന്നു വരാനും വിജയിക്കാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.